പ്രൊഫൈൽ.
കാസർഗോഡ് ജില്ലയിൽ നിന്നും കലയുടെ കരുത്തുമായി കലാലോകത്ത് മുന്നേറുന്ന അലിഭായ് സ്കൂൾ തലം മുതലാണ് മിമിക്രി പരിശീലിച്ചു തുടങ്ങിയത്. രണ്ടു പതിറ്റാണ്ടായി അനുകരണ ലോകത്ത് സാന്നിധ്യമറിയിക്കുന്ന അലിഭായ് പോൾട്രി ഫാമിലെ തൊഴിലാളി കൂടിയാണ്. കേരളോത്സവത്തിൽ തുടർച്ചയായി മിമിക്രിയിൽ വിജയങ്ങൾ നേടിയ ഈ ഹാസ്യ കലാകാരന് കാലിക്കട്ട് കോമഡി ജോക്കേഴ്സ് എന്ന ട്രൂപ്പും അതിന്റെ അണിയറ പ്രവർത്തകരും സുഹൃത്തുക്കളുമാണ് ഏറ്റവും വലിയ പ്രചോദനമായി മാറിയത്. മിമിക്രിയിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുകൂടി മാറ്റിവെക്കുന്ന അലിഭായ് പ്രകൃതിയിലെ ശബ്ദ വ്യത്യാസങ്ങളെയാണ് പ്രധാനമായും അനുകരിക്കുന്നത്. ഒട്ടേറെ വേദികളിൽ തന്റെ കലാപ്രകടനങ്ങളുമായി കയ്യടി നേടിയ ഈ കലാകാരൻ തന്റെ കഴിവുകളെ പുതുതലമുറയ്ക്കുകൂടി പകർന്നു കൊടുക്കുകയാണിന്ന്. അലിഭായിയെ കോമഡി ഉത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോ അലിഭായ് എന്താണ് ഇവിടെ വന്നേക്കുന്നത്?
ചെറിയ കുറച്ച് പെർഫോമൻസ് മൃഗങ്ങളുടെ ചെയ്യുന്നത്.
ചെറിയ കുറച്ച് പെർഫോമൻസ്.
അപ്പൊ ആദ്യമായിട്ട് ചെറിയ കോഴിക്കുട്ടി കരയണ ശബ്ദം.
കോഴിക്കുഞ്ഞ്.
അയ്യോ,
അത് കോഴി കുറച്ച് വലുതായിട്ട് മുട്ടയിടാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ച് കരയും. അപ്പൊ കരയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാണ്? ഈ കോഴിയെ പിടിച്ച് അറക്കാൻ വേണ്ടി പിടിക്കും. പിടിക്കുമ്പോൾ ആ കോഴി കരയുന്നത്.
അയ്യോ, ഓ മിഥുന്റെ മുഖം കണ്ട ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ചിക്കൻ
ഇത്
ചിക്കൻ കഴിക്കുമ്പോ ഈ വിഷമമില്ലല്ലോ എന്ന് ഞാൻ
ആ അതാണ് സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ
ഇത് കേട്ട് പൂവൻ കോഴിയുടെ ഒരു ചിരിയുണ്ട് ഈ കോഴിയുടെ കരച്ചിൽ കേട്ടിട്ട്.
ആ ഓ
നമുക്ക് അതിനെ പിടിച്ചിറക്കാം കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ആടിന്റെ രണ്ട് ശബ്ദം എടുക്കും.
ആ
അതെ. പിന്നെ ഈ തബള വെറൈറ്റി ആയിട്ടുള്ളതാണ്.
ആ
തബള ഒറ്റയ്ക്ക് കരയുന്ന ശബ്ദം.
ആ
അത് കൂട്ടത്തോടെ കരയുമ്പോൾ നമ്മൾക്ക് എങ്ങനെ കേൾക്കാം? അടുത്തതായി ഈ തവള ഒരാളെ പേര് വിളിക്കുക.
പോക്കറേന്ന്.
പോക്കറെ ആ പോക്കറെ
ഇത് അയാൾ ഈ പേര് കേൾക്കുന്ന ആള് മെയിൻ ചെയ്യൂല. കുറച്ച് അപ്പുറം കുറെ തവള കൂടിയിട്ട് ഇയാളെ ഒന്നിച്ച് പേര് വിളിക്കുന്നത്. ഒരു നായ വളർത്തുന്ന വീട്ടിലെ നായ നമ്മളെ കണ്ടപ്പോൾ ആദ്യം നമ്മളെ കാണുമ്പോൾ വളർത്തുന്ന ആളെ കാണുമ്പോൾ ഇത് ഭക്ഷണത്തിന്റെ സമയമാകുമ്പോൾ അപ്പോൾ കിട്ടാതിരിക്കുമ്പോൾ വിശന്നിട്ട് കരയുന്നു. അപ്പോൾ ഈ ഭക്ഷണം കൊണ്ടുവച്ചിട്ട് വേറെ നായ വരും. പിന്നെ പുറത്തുള്ള പട്ടി വരും. ആ പട്ടി വന്നിട്ടപ്പോൾ ഈ പട്ടിനെ കണ്ട് ഈ വായ കൊണ്ട്
പോടാ.
അതുപോലെ പിന്നെ ഈ ഉപ്പൻ ചെമ്പോത്ത്.
ആ ചെമ്പോത്ത്
ആ ആ
ചകോരം.
അതുപോലെ ഇത് ഒരു കാട്ടുപ്രാവ് എന്ന് പറഞ്ഞ.
ആ ഓക്കെ, കറക്റ്റ് കറക്റ്റ്.
അടുത്തതായിട്ട് ഗൾഫിലെ പൂച്ചയും കോഴിക്കോട്ടെ പൂച്ചയും തമ്മിൽ കണ്ടുമുട്ടിയ കോഴിക്കോട്ടെ പൂച്ച തമ്മിൽ കണ്ടു.
ഗൾഫിലെ പൂച്ച, കോഴിക്കോട്ടെ പൂച്ച.
അപ്പൊ ഗൾഫിലെ പൂച്ച അറബി പറഞ്ഞോണ്ട് വരും. അപ്പൊ കോഴിക്കോട് പൂച്ച ഇത്ര കാര്യങ്ങളുണ്ട്.
ഇതാണ്.
പിന്നെ മണിച്ചേട്ടന്റെ ചിരിയൊന്ന് ചിരിക്കലുണ്ട്.
ആ ശരി,
ആ
എക്സലന്റ്. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ അലിബായുടെ പെർഫോമൻസ്?
അല്ല അലിബായ് സാധാരണ എല്ലാ ഇപ്പൊ പലരും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അതല്ലാതെ വേറൊരു ഭാഗങ്ങളാണ്. അതായത് ഇപ്പൊ കോഴിയുടെ ഈ മുട്ട അതൊക്കെ ഡിഫറെന്റ് ആയിരുന്നു.
അതെ,
ആദ്യമായിട്ടാണ് അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുപോലെ പൂച്ചയുടെ ഗൾഫിൽ നിന്ന് തന്നെ പൂച്ച, ആ അതറിയാവുന്നത് മിഥുന് മാത്രമാണ് ഗൾഫിലുള്ള പൂച്ചയുടെ ശബ്ദം.
പൂച്ചയുടെ അറബി.
പേർഷ്യൻ പൂച്ചയല്ലേ ഗൾഫ്?
ആ ആ പേർഷ്യൻ
പേർഷ്യൻ പൂച്ച.
പൂച്ച.
ആ, ഇത് റോഡ് സൈഡിൽ വണ്ടി വരുന്ന സമയത്ത് മാറിയിരുന്നിട്ട് കറക്റ്റ് വണ്ടി അടുത്തുനിന്ന് അങ്ങ് കയറി കൊടുക്കും മിക്കപ്പോഴും.
ആ അതെ,
ആ, ഒരു ബുദ്ധിയില്ലാത്ത ഭയങ്കര സൈസില്.
പേർഷ്യൻ അല്ലേ?
അതിന്റെ വിചാരത്തിൽ അതാണല്ലോ ഏറ്റവും വലുത്, നമ്മളല്ലല്ലോ.
ആ ആ ആ
അപ്പൊ അതിന്റെ വഴി കൂടെ നിങ്ങൾ എന്തിനാ വണ്ടി ഓടിച്ചു വരണേ? നിങ്ങൾ നിർത്തുക എന്നുള്ളതാണ്.
അതെ അതെ,
മനസ്സിലായില്ലേ
അലിബായ് ഗംഭീരമായിരുന്നു. കാരണം വേറെ repeated ആയിട്ട് ഉള്ള പേരുകളാണ് ഇത്.
Thank you sir,
പൂച്ച പട്ടി എന്നൊക്കെ പറഞ്ഞാലും ഇതുവരെയായിട്ടും അവതരിപ്പിക്കാത്ത ശബ്ദങ്ങളായിരുന്നു. ശബ്ദവിന്യാസങ്ങൾ അവതരിപ്പിച്ചു അലിബായ്.
thank you sir, thank you sir,
രാജേട്ടാ?
thank you sir,
വ്യത്യസ്തമായിരുന്നു അലിബായ്, നന്നായിരുന്നു. Very good.
വിജയേട്ടാ?
നന്നായിരുന്നു. കാരണം ഓരോ ഓരോ ജീവികളുടെ ലൈഫ് കാണിച്ച്, കോഴി കോഴി മരിക്കുന്നവരുള്ളത്, പട്ടി യജമാനെ കാണുമ്പോൾ അല്ലെങ്കിൽ വിശക്കുമ്പോൾ അങ്ങനെയുള്ള നല്ലായിരുന്നു. അലിബായ് ശരിക്കും പുലിബായ.
പുലിബായ്.
thank you sir, thank you. ഇതുവരെ എത്തിക്കാനുള്ള സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.